നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇനി മുതൽ ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കാനും അത് മറ്റുള്ളവരുമായി പങ്കിടാനുമൊക്കെ വളരെ എളുപ്പമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം Unique Identification Authority of India U I D A I Android I O S ഉപഭോക്താക്കൾക്കായി പുതിയൊരു ആധാർ ആപ്പ് തന്നെ പുറത്തിറക്കിയിരിക്കുകയാണ്. പഴയ ആപ്പിൽ നിന്നും തികച്ച് വ്യത്യസ്തമായി അടിപൊളി ഫീച്ചറുകളുമായിട്ടാണ് ഈ പുതിയ ആപ്പ് വന്നിരിക്കുന്നത്. ഇത് വളരെ പ്രയോജനകരമാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ, ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കാം, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഏതായാലും ആധാർ ഉപയോഗിക്കുന്നവർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആദ്യം തന്നെ ഈ പുതിയ ആപ്പിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഫിസിക്കൽ കാർഡ് ഇനി വേണ്ട, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി മുതൽ ഫിസിക്കൽ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൈവശം എപ്പോഴും നിങ്ങൾ കൊണ്ടു നടക്കാറുള്ള ആ ആധാർ കാർഡില്ലേ, ആ കാർഡ് അതിനി കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല എന്നതാണ്. പകരം ഡിജിറ്റലായി ആധാർ കോപ്പി നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ തന്നെ സൂക്ഷിക്കാം. അടുത്തതായി ബയോമെട്രിക് സുരക്ഷയെക്കുറിച്ചാണ്. ഫോണിലെ ഫേസ് അൺലോക്ക് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് ആപ്പ് ലോക്ക് ചെയ്യാൻ സാധിക്കും, അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ വിവരങ്ങൾ മറ്റാരും കാണാതെ സുരക്ഷിതമാക്കി വെക്കുവാൻ കഴിയും. ഇതിലെ മൾട്ടി പ്രൊഫൈൽ മാനേജ്മെന്റിനെ കുറിച്ച് ആദ്യം പറയാം. ഒരേ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഒന്നിലധികം ആധാർ പ്രൊഫൈലുകൾ ഈ ഒരൊറ്റ ആപ്പിൽ നമുക്ക് ചേർക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആധാർ കാർഡുകളും നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്താണ് എടുത്തിരിക്കുന്നത് എങ്കിൽ ഇതിലത് സൂക്ഷിക്കാം. അങ്ങനെ ഏകദേശം നാല് കാർഡുകൾ വരെ, നാല് ആധാർ കാർഡുകളുടെ വിവരങ്ങൾ വരെ ഇങ്ങനെ ഈ ആപ്പിൽ ഒരാൾക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇനി സെലക്റ്റീവ് ഡാറ്റ ഷെയറിങ്ങിനെ കുറിച്ച് പറയാം. അത് വളരെ പ്രയോജനപ്പെടുന്ന ഒരു ഫീച്ചറാണ്. ആധാർ കാർഡിലെ എല്ലാ വിവരങ്ങളും എല്ലാവർക്കും എല്ലാ കാര്യത്തിനും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ആപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ മാത്രം പങ്കിടാനുള്ള ഓപ്ഷനുണ്ട്. മാസ്ക്ഡ് ആധാർ എന്ന് വെച്ചാൽ ആധാർ വിവരങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ജനനത്തീയതിയോ വിലാസമോ ഒക്കെ മറച്ചു വെക്കണമെങ്കിൽ അതിനും ഇതിൽ സൗകര്യമുണ്ട്. ഇതുകൂടാതെ പേപ്പർ രഹിതമായി, അതായത് ഫോട്ടോ കോപ്പികളുമായി എപ്പോഴും ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ല. വേഗത്തിൽ വിവരങ്ങൾ കൈമാറാൻ ക്യു ആർ കോഡ് വെരിഫിക്കേഷൻ എന്നൊരു പുതിയ ഫീച്ചറും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാങ്കുകളിലും സർക്കാർ ഓഫീസുകളിലും ഒക്കെ ആധാർ വിവരങ്ങൾ നൽകാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്റർനെറ്റ് ഇല്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ആപ്പിലെ ആധാർ വിവരങ്ങൾ കാണാൻ സാധിക്കും. ഇതിനെയാണ് ഓഫ്ലൈൻ മോഡ് ആക്സസ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ എപ്പോഴൊക്കെ ആധാർ വിവരങ്ങൾ പങ്കുവച്ചു എന്നതിന്റെ വിശദാംശങ്ങൾ അറിയാൻ യൂസേജ് ഹിസ്റ്ററി മോണിറ്ററിംഗ് എന്നൊരു സൗകര്യവും ഇതിലുണ്ട്. നമ്മൾ എവിടെയൊക്കെ ആധാർ ഉപയോഗിച്ചു എന്ന് കൃത്യമായി ട്രാക്ക് ചെയ്യാൻ ഇത് നമ്മളെ സഹായിക്കും. കൂടാതെ നമ്മുടെ അനുവാദം കൂടാതെ മറ്റാരെങ്കിലും നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാനും ഇതുവഴി കഴിയും. ഇനി ഈ ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് സെറ്റപ്പ് ചെയ്യാമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോർ, ആൻഡ്രോയിഡ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ആപ്പിൾ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോർ തുറക്കുക. എം ആധാർ എന്ന് സെർച്ച് ചെയ്ത് പുതിയ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഒറിജിനൽ ആപ്പ് തന്നെയാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് ഉറപ്പ് വരുത്തിയേക്കണം.
ആപ്പ് തുറന്ന ശേഷം നിങ്ങളുടെ ഭാഷ, നിങ്ങളുടെ ലാംഗ്വേജ് തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു O T P, one time password വരും. അത് എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. ഇനി ഫേസ് ഒതന്റിക്കേഷൻ പൂർത്തിയാക്കണം. അവസാനമായി ആപ്പിൻ്റെ സുരക്ഷയ്ക്കായി ഒരു നാലക്ക പാസ്വേഡും കൂടെ ഒന്ന് സെറ്റ് ചെയ്തേക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ പ്രൊഫൈൽ ആപ്പിൽ കാണാൻ കഴിയും. ഇനി നിങ്ങൾക്കിത് സുരക്ഷിതമായി ഉപയോഗിക്കാം. അപ്പോൾ വളരെ സൗകര്യപ്രദമായ ഈ പുതിയ ആധാർ ആപ്പ് എല്ലാവരും തീർച്ചയായും ഉപയോഗിച്ച് നോക്കണം. നിങ്ങളുടെ പേഴ്സിലും പോക്കറ്റിലും ബാഗിലും ആധാർ കാർഡ് കൊണ്ട് നടക്കുന്ന, കാണാതെ പോകുമോ എന്ന ടെൻഷൻ ഇനി വേണ്ട. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ടെക്നോളജി അറിവുകൾ, കൗതുകങ്ങൾ, അങ്ങനെയുള്ള വാർത്തകൾ സ്ഥിരമായി കാണാൻ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.